അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാരും ഓരോ ദിവസവും വളരെ പ്രാർത്ഥനയോടുകൂടിയാണ് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ജീവിക്കുന്നത്. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം, അത് യുവതികളാണെങ്കിൽ ജുമാ നമസ്കാരത്തിന് ശേഷം ഉള്ള സമയത്തിന് ശേഷമാണ് ഇത് പതിവാക്കേണ്ടത്. അനുഭവ വെളിച്ചത്തിലാണ് നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ട് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതുപോലെ കൊണ്ടുപോകാൻ സാധിക്കും. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന്റെ സമയത്തിന് ശേഷം സൂറത്തുൽ ഫതഹ് നിങ്ങൾ തുടർച്ചയായി 4-5 ആഴ്ച നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം തന്നെ നീങ്ങി നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അനുഭവ വെളിച്ചത്തിലാണ് പറയുന്നത്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.